ഹൈ ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻ്റർനെറ്റിൽ നിന്ന് ഇമേജുകൾ ഡൗൺലോഡ് ചെയ്ത് വാൾപേപ്പർ സെറ്റ് ചെയ്യുന്ന ഒരു കിടിലൻ പ്രോഗ്രാമിനെ പറ്റിയാണ് കേട്ടോ. വെറൈറ്റി പേര് പോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നുള്ളത്. ഓക്കെ, അപ്പം ടെർമിനൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന ഉബണ്ടു ഇരുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം നാല് എൽ ടി എസിനകത്ത് വരുന്ന വെറൈറ്റി എന്ന് പറയുന്നത് കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷനാണ് കേട്ടോ. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു റെപ്പോ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് റെപ്പോ ആഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ കാര്യം. സൂഡോ ആഡ് ഓക്കെ ഹൈഫൺ ഇട്ടിട്ട് ആപ്റ്റ് ഹൈഫൺ ഇട്ടിട്ട് റിപ്പോസിറ്ററി ഓക്കെ സ്പേസ് ഇട്ടിട്ട് P P A okay colon അടിച്ചിട്ട് വെറൈറ്റി എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഫോർവേഡ് സ്ലാഷ് ഇട്ടിട്ട് സ്റ്റേബിൾ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാണാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, എൻ്റർ കൊടുക്കാം. പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചോദിച്ചിരിക്കുകയാണ് കണ്ടിന്യൂ ചെയ്യാമെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് എൻ്റർ കൊടുക്കാം. ഓക്കെ, അന്നേരം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ റെപ്പോ നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ആഡാവുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ റെപ്പോ ആഡ് ചെയ്തിരിക്കുകയാണ്. നമുക്കിത് ക്ലിയർ ചെയ്യാം. ശേഷം ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, സ്യൂഡോ എന്ന് ടൈപ്പ് ചെയ്യുക, ആപ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇടുക, ഇൻസ്റ്റാൾ എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ് ഇടുക, വെറൈറ്റി എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഓക്കെ, വളരെ കുറച്ച് സൈസേ വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വെറൈറ്റി ഇൻസ്റ്റാൾ ആയിരിക്കുകയാണ്. നമുക്ക് ടെർമിനൽ എക്സിറ്റ് ചെയ്യാം. നമുക്ക് ആക്ടിവിറ്റീസ് ചെല്ലാം, വെറൈറ്റി എന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, ദാ ഇതാണ് വെറൈറ്റി. ഓക്കെ, അത് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ദാ welcome to variety എന്ന് പറഞ്ഞ ഒരു വിൻഡോ വന്നിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പം ഈ ഒരു വെറൈറ്റി പ്രോഗ്രാമിൻ്റെ എപ്പോഴും ഒരു ഐക്കോൺ ദാ ഇവിടെ പാനലിനകത്ത് കാണുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ കണ്ടിന്യൂ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ദാ പ്രൈവസി നോട്ടീസ് എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ എഴുതിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇൻ്റർനെറ്റ് ആക്സസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഓൺ ആക്കിയിരിക്കണം, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഗ്രാമിന് ഇൻ്റർനെറ്റിൻ്റെ ആക്സസിൻ്റെ ആവശ്യം വരുന്നുണ്ട് കേട്ടോ, പുതിയ പുതിയ ഇമേജസുകൾ ഡൗൺലോഡ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇതാ നമ്മൾ വെറൈറ്റിയുടെ പ്രിഫറൻസസിനകത്ത് വന്നിരിക്കുകയാണ്, കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ആദ്യമേ start variety when computer start എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ? ഇത് കമ്പ്യൂട്ടർ എന്താണ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിനോടൊപ്പം തന്നെ വെറൈറ്റി സ്റ്റാർട്ട് ചെയ്യാനെന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഓപ്ഷൻ എപ്പോഴും ഓൺ ആയിരിക്കണം, എങ്കിൽ മാത്രമേ എന്താണ് നമ്മുടെ ഉബണ്ടു ലോഗിൻ ചെയ്ത് കയറുമ്പോഴത്തേന് വെറൈറ്റി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്റ്റാർട്ടായി കിടക്കത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് വാൾപേപ്പർ എത്ര സമയം കൂടിയിരിക്കുമ്പോൾ ചേഞ്ച് ആണോ ചേഞ്ച് ആകണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പം ഇവിടെ ഇപ്പം ബൈ ഡിഫോൾട്ടായിട്ട് അഞ്ച് മിനിറ്റാണ് പറഞ്ഞിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് മാറ്റിയിട്ട് പതിനഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അങ്ങനെ ഇഷ്ടമുള്ള മിനിറ്റ് ആക്കാവുന്നതാണ് കേട്ടോ. പിന്നെ മിനിറ്റ് അല്ലാതെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മണിക്കൂറാക്കാം, പിന്നെ ദിവസങ്ങളാക്കാം. ഓക്കെ, അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. പിന്നെ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത് ചോദിച്ചിരിക്കുന്നത്, അതായത് എല്ലാ സമയവും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വാൾപേപ്പർ ചേഞ്ച് ചെയ്യണോ എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയിട്ടാൽ മതി. ഓക്കെ, ഇപ്പോൾ ഞാൻ ഓൺ ആക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺ ആക്കിയിടാം. ഓക്കെ, പിന്നെ ഇവിടെ ഇമേജസ് എന്ന് പറഞ്ഞൊരു ഭാഗമാണ് കേട്ടോ. ഇവിടെയാണ് സോഴ്സസ്, അതായത് എവിടെ നിന്നൊക്കെ വേണം ഇമേജുകൾ വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യാൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫേവറേറ്റ്സ് എന്ന് പറയുന്ന ഒരു ഫോൾഡറിനകത്ത് നിന്നും ഇമേജസ് സെറ്റ് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ടിക്കാണ് കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ ഇനാബിൾ ചെയ്തെങ്കിൽ മാത്രമേ ആ സോഴ്സിൽ നിന്നും എന്താണ് ഇമേജുകൾ വാൾപേപ്പർ ആക്കത്തുള്ളൂ. പിന്നെ ഫെച്ചഡ് എന്നും പറഞ്ഞൊരു ഫോൾഡറിൽ നിന്നും ചോദിച്ചിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട്സിനകത്ത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉബണ്ടുവിൻ്റെ ഒപ്പം തന്നെ ഈ ബാക്ക്ഗ്രൗണ്ട്സ് കുറേ ഇമേജസ് വരാറുണ്ട് കണ്ടില്ലേ. അപ്പോൾ ദാ ഈ ഒരു നമ്മൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ താഴെ വന്നിരിക്കുന്നുണ്ടല്ലേ എന്തൊക്കെ ഇമേജസ് ആണ് അതിനകത്തുള്ളതെന്ന് വെച്ചാൽ കണ്ടില്ലേ. അപ്പോൾ അതിനകത്ത് നിന്നും ഇമേജസ് ഉപയോഗിക്കാനെന്നും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ ഫ്ലിക്കറാണ് കേട്ടോ. ഓക്കെ, ഈ ഫ്ലിക്കറിൽ നിന്നും അങ്ങനെ ഏതെങ്കിലും ഒരു യൂസർ അക്കൗണ്ട് ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ സോഴ്സാക്കി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ പീറ്റർ ലെവി എന്ന് പറയുന്ന ഒരാളുടെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും വെറൈറ്റി ഡെവലപ്പ് ചെയ്ത ആളുടെ അക്കൗണ്ടാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഫ്ലിക്കറിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഫ്ലിക്കറിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ യൂസർ, അതായത് ആ you are L add ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ നാസയുടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബിങ്കിൻ്റെ ഫോട്ടോ ഓഫ് ഡേ എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഇവിടെ ഒരു കാര്യമുണ്ട്, ഇത് ഓൺ ആക്കിയിട്ടെങ്കിൽ മാത്രമേ എന്താണ് വെറൈറ്റി ആ ഒരു ഇമേജസ് ഡൗൺലോഡ് ചെയ്തിട്ട് സെറ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ ഈ ടിക്ക് മാർക്ക് കളഞ്ഞാൽ മതി. ഓക്കെ, പിന്നെ ഗൂഗിൾ എർത്തുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാജിയോ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അൺസ്പ്ലാഷ് എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അൺസ്പ്ലാഷിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അക്കൗണ്ടിൻ്റെ you are L കൊടുത്താലും മതി. ഓക്കെ, അപ്പം അത്രയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ആഡ് ചെയ്യണത്? അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള you are L എങ്ങനെ ആഡ് ചെയ്യാം. അത് കണ്ട് ഇവിടെ ആഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടില്ലേ. അതേ ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വ്യത്യസ്തമായ ഓപ്ഷൻസ് വരും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് ഏതെങ്കിലും ഒരു ഇമേജ് വേണമെങ്കിൽ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാവുന്നതാണ് കണ്ടല്ലോ. അത് അതിനുള്ള ഓപ്ഷനാണ്. പിന്നെ ഫോൾഡേഴ്സായിട്ട് ഉള്ളൊരു ഓപ്ഷനാണ്. അതായത് ഏതെങ്കിലും ഒരു ഫോൾഡറിനകത്ത് ഇമേജസ് കിടപ്പുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പം നമുക്ക് നോക്കാം അത് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇപ്പം ഇവിടെ ഫോൾഡേഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് കൊടുക്കാം. അപ്പം എവിടെയാണ് ഇമേജസ് കിടക്കുന്നത് അവിടെ പോകാം. അപ്പോൾ എൻ്റെ ഇതിനകത്ത് പിക്ചേഴ്സിനകത്ത് നിന്നിട്ട് ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞൊരു ഫോൾഡറിനകത്ത് കുറേ ഇമേജസ് കിടപ്പുണ്ട്. അപ്പം അത് നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഓക്കെ, ഇത് ആഡ് ക്ലിക്ക് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ ദാ അതിനകത്ത് ഇമേജസ് ലോഡായിരിക്കുകയാണ് കണ്ടില്ലേ. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ താഴെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അഞ്ച് മിനിറ്റ് കൂടിയിരിക്കുമ്പോൾ മാറുന്നതായിരിക്കും. ഓക്കെ, ഇനി വേറെ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇവിടെ സീക്വൻഷ്യൽ ആൽബംസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ നോക്കുക. ഓക്കെ, പിന്നെ ആർട്ട് സ്റ്റേഷനിൽ നിന്നും ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിൻ്റെ ഇമേജസ് ഫെച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അത് നിങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഫ്ലിക്കറിൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഫ്ലിക്കറിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ you are L കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് നോക്കുന്നുള്ളത്. ഓക്കെ, ഞാൻ ഫ്ലിക്കറിൻ്റെ ഓപ്ഷൻ കൊടുത്തു. ഓക്കെ, നമുക്ക് ഫയർഫോക്സ് എടുക്കാം. ഓക്കെ, നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്നുള്ളത്. Okay okay guys, Firefox on ആയിരിക്കുകയാണ്. അപ്പം ഫ്ലിക്കറിൽ പീറ്റ പിക്സൽ പിക്സൽ എന്നും പറഞ്ഞുകൊണ്ട് ഒരു അക്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ അക്കൗണ്ടിൻ്റെ ഇത് നമുക്ക് നോക്കാം എങ്ങനെയാണ് ആഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ദാ ഇതാണ് കണ്ടില്ലേ ഫ്ലിക്കറിൻ്റെ. അപ്പോൾ നമുക്കിവിടെ പോവാം. ഓക്കെ, ആ ഒരു ഫ്ലിക്കറിൽ ആ അക്കൗണ്ടിൽ പോകാം. ഓക്കെ, ഇതാ ഇവിടെ വന്നിരിക്കണം കണ്ടില്ലേ. ഇവിടെ ദാണ്ട് ഈ ഒരു you are L ഉണ്ടല്ലോ, ഈ you are L അങ്ങ് കോപ്പി ചെയ്താൽ മതി. ഓക്കെ, റൈറ്റ് ക്ലിക്ക് കൊടുത്തു കോപ്പി കൊടുക്കാം. അപ്പോൾ അതിനകത്ത് ഏതൊക്കെയാണ് ഇമേജസ് ഉള്ളത് അത് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കുന്നതായിരിക്കും കണ്ടില്ലേ. ഇവിടെ യൂസർ എന്നും പറഞ്ഞൊരു ഭാഗമുണ്ട് കണ്ടില്ലേ, യൂസർ, അതിനകത്ത് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, കണ്ടില്ലേ, ഇവിടെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട് എങ്ങനെയായിരിക്കും ആ you are L ഇരിക്കുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ എന്താണ് you are L add ചെയ്ത ശേഷം ഓക്കെ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് സമയം പിടിക്കും അതൊന്ന് ലോഡാകാനായിട്ട്. എന്നിട്ട് അതിനകത്തുനിന്ന് ഇമേജസ് ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് കാണാൻ ഒരു വഴിയുണ്ട്, ബാക്കിയെല്ലാം അങ്ങ് ഡിസബിൾ ചെയ്തിടുക. ഓക്കെ, അല്ലെങ്കിൽ എന്താ അറിയാമോ, നിശ്ചിതമായ സമയത്ത് നിന്നും ഓരോ സ്ഥലത്ത് നിന്നുമായിരിക്കും ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത you are എല്ലിൽ നിന്നും ഇമേജ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് അത് സ്വയം തീരുമാനിക്കണം, പ്രോഗ്രാം തീരുമാനിക്കണം അത് എപ്പോഴാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് മാത്രം ഓണാക്കിയിട്ട് ഇപ്പോൾ കണ്ടില്ലേ, അതിനകത്ത് നിന്ന് ഒരു വാൾപേപ്പർ ഇപ്പം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ആണ്ടേ കണ്ടില്ലേ. ഓക്കെ, നമുക്ക് ഈ ഫയർഫോക്സ് മിനിമൈസ് ചെയ്യാമെങ്കിൽ കാണാൻ പറ്റും, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഫ്ലിക്കറിൽ മറ്റ് അക്കൗണ്ടുകൾ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നോക്കാം വേറെ ഏതൊക്കെ സോഴ്സസ് ആണ് ആഡ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. ഇവിടെ മീഡിയ ആർ എസ് എസ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഭാഗമുണ്ട്. ഇപ്പോൾ മീഡിയ ആർ എസ് എസ് എന്നല്ല, ആർ എസ് എസ് ഫീഡ് തന്നെ ഉപയോഗിക്കുന്നവർ കുറവാണ്. അപ്പം ഇത് എത്ര പേര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഉള്ള കാര്യം എന്ന് പറയുന്നത് റെഡിറ്റ് ആണ്. ഏതെങ്കിലും റെഡിറ്റ് കമ്മ്യൂണിറ്റിയുടെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഉള്ളത് അൺസ്പ്ലാഷ് ആണ്. അൺസ്പ്ലാഷിലും ഒരു you are L ആരെങ്കിലും ഒരാളുടെ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് യൂസർ നെയിം അനുസരിച്ച് you are L കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് അൺസ്പ്ലാഷിൽ നിന്നും. പിന്നെ വാൾ ഹെവിൻ എന്നും പറഞ്ഞുകൊണ്ടാണ്. വാൾ ഹെവിനിലും അതിന് അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, വാൾ ഹെവിൻ്റെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലേ കീവേഡ്സ് കീവേഡ്സ് ഏതെങ്കിലും ഒരു ഇമേജ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ടൈപ്പ് ഓഫ് ഇമേജ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ you are L ഇവിടെ പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഇപ്പം നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് വാൾ ഹെവിനിലേക്ക് എല്ലാം എൻ്റർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് വാൾ ഹെവൻ. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ വാൾ ഹെവിനകത്ത് വന്നിട്ടാണ്. ഇവിടെ സെർച്ച് എന്നും പറഞ്ഞൊരു ഭാഗമുണ്ട്. അപ്പോൾ അതിനകത്ത് ടൈപ്പ് ചെയ്യാം നമുക്ക് എന്താണ്, ഞാൻ മൗണ്ടെയിൻസ് എന്ന് അടിക്കാൻ പോകണം കേട്ടോ, മൗണ്ടെയിൻസ്. ഓക്കെ, എന്നിട്ട് എൻ്റർ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതാണ് മൗണ്ടെയിൻസ്. അപ്പം ഇത് നോക്കുക, ഈ സെർച്ച് റിസൾട്ട് മതിയോ എന്ന് നിങ്ങൾ നോക്കുക. ഓക്കെ, ശേഷം എന്ത് ചെയ്യണമെന്ന് അറിയാമോ, മുകളിൽ ഏതാണ്ട് ഈ you are L ഉണ്ടല്ലോ അതങ്ങ് കോപ്പി ചെയ്യുക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, കോപ്പി ഇടുക, കോപ്പി എടുക്കുക, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. ഓക്കെ കൊടുക്കുക. എന്നിട്ട് അപ്പം നമുക്ക് എന്നിട്ട് മറ്റേ ഫ്ലിക്കറിൻ്റെ ഡിസബിൾ ചെയ്തിടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ തന്നെ കണ്ടില്ലേ ഫ്ലിക്കറിനകത്തുനിന്ന് കുറേ ഇമേജസ് ആണ് കണ്ടില്ലേ, ഇപ്പോൾ ആ ഒരു അക്കൗണ്ടിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ, കാണാൻ പറ്റും കണ്ടില്ലേ. ഒരു നിശ്ചിത സമയമുണ്ട് കേട്ടോ. ആ നിശ്ചിത സമയത്തിൽ നിന്നാണ് സമയം എടുക്കുമ്പോഴാണ് ഈ വാൾപേപ്പേഴ്സ് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നത്. ഒരു കാലത്ത് ഈ പ്രോഗ്രാമിൽ നമുക്ക് തീരുമാനിക്കാൻ പറ്റുമായിരുന്നു ഏതൊക്കെ സമയത്ത് മാത്രം എത്ര സമയം കൂടിയിരിക്കുമ്പോഴാണ് വാൾപേപ്പർ ഡൗൺലോഡ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ അങ്ങനല്ല, ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പ്രോഗ്രാമാണ് തീരുമാനിക്കുന്നത് എത്ര സമയം കൂടിയിരിക്കുമ്പം വാൾപേപ്പർ ഡൗൺലോഡ് ചെയ്യണമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത്രയാണ് കാര്യങ്ങൾ അവിടെ വരുന്നത്. ഇപ്പം വാൾ ഹെവിയിൽ നിന്ന് ഇപ്പം നമ്മൾ ആഡ് ചെയ്തേ ഉള്ളൂ. ഇപ്പം ദാ അധികം വയ്യാതെ തന്നെ പുതിയ വാൾപേപ്പർ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് ആണല്ലേ.
കണ്ടോ? ഓക്കെ, അപ്പോൾ ഈ ഒരു you are L add ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അപ്പോൾ നമ്മൾ അതിൻ്റെ റിസൾട്ട് വരുന്നതായിരിക്കും. പിന്നെ ഉള്ളത് ഫേവറേറ്റ്സ് എന്നും പറഞ്ഞിട്ടൊരു ഭാഗമാണ്, കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഫോൾഡർ സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഒരു ഫോൾഡറിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതെന്താ സംഗതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ഒരു വാൾപേപ്പർ കണ്ടു, ദാ ഇപ്പോൾ ഒരു ഈ ഒരു വാൾപേപ്പർ കണ്ടു, ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫേവറേറ്റ് ആയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. അത് മുകളിൽ നമ്മുടെ പാനലിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഐക്കൺ, വെറൈറ്റിയുടെ ഐക്കണിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ കോപ്പി ടു ഫേവറേറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടില്ലേ? അത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫേവറേറ്റ്സ് എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഫോൾഡർ മാറ്റി വേറൊരു ഫോൾഡർ സെറ്റ് ചെയ്യാവുന്നതാണ് അതിന്. ഓക്കെ, അപ്പോൾ അതാണ് ഇപ്പോൾ കാണാൻ കണ്ടില്ലേ, ഇപ്പോൾ പുതിയ പുതിയ ഇമേജസ് ഒക്കെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഓക്കെ, അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഈ ഓപ്ഷൻസ് എല്ലാം നോക്കുക, ഏതൊക്കെ സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ഇമേജസ് വേണം അതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഓപ്ഷനിലേക്ക് കടക്കാം. ഇവിടെ വാൾപേപ്പർ എന്നൊരു ഭാഗമാണ്. അതിനകത്ത് ഈ ഇമേജിൻ്റെ അലൈനുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ആദ്യം വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ തന്നെ നോക്കുക എന്താണെന്നുള്ളത്. ഓക്കെ, ഞാനത് പറഞ്ഞ് എന്താണ് ഈ വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. പിന്നെ ഉള്ളത് എഫക്ട്സ് ആണ് കേട്ടോ. ഇവിടെ കുറച്ച് എഫക്ട്സ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ എഫക്ട്സ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇമേജുകൾക്ക്. ഇപ്പം ഗ്രേ സ്കെയിൽ എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം എന്താണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ചിത്രങ്ങളായിട്ട് വാൾപേപ്പറായിട്ട് മാറുന്നതായിരിക്കും, കണ്ടില്ലേ? അല്ലെങ്കിൽ ഹെവി ബ്ലർ ആക്കുകയാണെങ്കിൽ അത് നല്ല പോലെ അങ്ങ് ബ്ലർ ആവുന്നതായിരിക്കും, കണ്ടില്ലേ? ഓക്കെ, പിന്നെ സോഫ്റ്റ് ബ്ലർ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു നൈസായിട്ടുള്ളൊരു ബ്ലറായിരിക്കും അത് വരുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കി ഈ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ നോക്കുക. ഓക്കെ, പിന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വെറൈറ്റി എന്ന പ്രോഗ്രാം ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണെന്നുള്ളത്. ഓക്കെ, ദാ ഇവിടെ ഇവിടെ കോട്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലേ. ഈ ഒരു ഓപ്ഷൻ ഓൺ ആക്കുകയാണെങ്കിൽ, ഇവിടെ ഷോ റാൻഡം വൈസ് കോട്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓൺ ആക്കുകയാണെങ്കിൽ നമ്മുടെ ഡെസ്ക്ടോപ്പിൽ ഒരു കോട്ട്സ് ഇൻ്റർനെറ്റിൽ നിന്നും എന്താണ് ഡൗൺലോഡ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും നമ്മുടെ എന്താണ് വാൾപേപ്പറിനകത്ത്, കണ്ടില്ലേ? ഇതും എത്ര സമയം കൂടിയിരിക്കുമ്പോൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് തരുന്നുണ്ടല്ലേ. ഡിഫോൾട്ട് അഞ്ച് മിനിറ്റാണ്. അത് വേണമെങ്കിൽ മാറ്റിയിട്ട് ദിവസങ്ങളാക്കാം, മണിക്കൂറുകളാക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം സെറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാനിവിടെ അഞ്ച് മിനിറ്റ് കൂടിയിരിക്കുമ്പോൾ ചേഞ്ച് ചെയ്യാനെന്ന് പറഞ്ഞുള്ള ഓപ്ഷനായിട്ട് ഓണാക്കിയിരിക്കുകയാണ്. ഓക്കെ, പിന്നെ അപ്പിയറൻസ് ആണ്. അപ്പം ഈ ഒരു ടെസ്റ്റിൻ്റെ എന്താണ് ഫോണ്ടുകളും ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ബാക്ക് ഡ്രോപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ ബാക്കിലെ കളർ ഉണ്ടല്ലോ അത്. ഇപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ടോട്ടൽ ഒപ്പേക്ക് ആക്കാം. ഓക്കെ, ഒപ്പേക്ക് അല്ല, ട്രാൻസ്പാരൻ്റ് ആക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ട്രാൻസ്പാരൻ്റ് ആക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒട്ടും കാണുന്നില്ല, കണ്ടില്ലേ? ആ ടെക്സ്റ്റ് ആ വാൾപേപ്പർ ഇരിക്കുന്ന പോലെ തന്നെ വന്നിരിക്കുകയാണ്, കണ്ടില്ലേ? പിന്നെ ഒരു ഷാഡോ വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും, ചെറിയൊരു ഷാഡോ അപ്പം എന്താണ് അവിടെ ടെക്സ്റ്റിൻ്റെ അടിയിൽ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളതെല്ലാം എടുത്ത് നോക്കുക. ഓക്കെ, പിന്നെ ഫോണ്ട് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതെല്ലാം നിങ്ങൾ നോക്കുക. പിന്നെ പ്ലേസ്മെൻ്റ് ആണ്, എവിടെ പ്ലേസ് ചെയ്യണം, ഈ ഒരു കോട്ട് എവിടെ പ്ലേസ് ചെയ്യണം, അതിനുള്ള ഓപ്ഷൻസും കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. പിന്നെ സോഴ്സസ് എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്, സോഴ്സസ് ആൻഡ് ഫിൽറ്ററിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ എന്തിനുള്ളതാണെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് വേണം ഈ കോട്ട്സ് എടുക്കാൻ എന്നുള്ളതാണ് ഉള്ള ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് സൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഗുഡ് റീഡ്സ് എന്ന് പറഞ്ഞ സൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോക്കൽ ടെക്സ്റ്റ് ഫയൽസ്, പിന്നെ കൊട്ടേഷൻസ് പേജ്, യൂണിസ് പ്രോഗ്രാം. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്കിവിടെ തീരുമാനിക്കാൻ പറ്റും ഏത് ടൈപ്പുള്ള കോട്ട്സാണ് ഡെസ്ക്ടോപ്പിൽ കാണിക്കേണ്ടത്. അത് ഇവിടെ അടിച്ചു കഴിഞ്ഞ് അവിടെ അത് ടൈപ്പ് ചെയ്താൽ മതി. ഇപ്പം ഫണ്ണി കോട്ട്സ് മാത്രം കാണിച്ചാൽ മതിയെങ്കിൽ ഫണ്ണി എന്നിവിടെ ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഓക്കെ, പിന്നെ അതിൽ കൂടുതൽ വാക്കുകളുണ്ടെങ്കിൽ അത് എന്താണ് കോമ അടിച്ചിട്ട് അടിച്ചിട്ടാൽ മതി. പിന്നെ ഏത് ആളുകൾ പറഞ്ഞ കോട്ട്സാണ് കാണിക്കേണ്ടത്, അപ്പോൾ ആ ആളുകളുടെ പേര് ഇവിടെ കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ എക്സാമ്പിളായിട്ട് കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ, ആൽബർട്ട് ഐൻസ്റ്റൈൻ വേണോ, അപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റൈൻ എന്ന് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അത്രയാണ് അവിടെ വരുന്നത്. ഇപ്പം ഞാനിത് ഓഫ് ചെയ്യാണ്. നമുക്ക് അടുത്ത ഓപ്ഷനിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത ഓപ്ഷൻ ക്ലോക്കാണ് കേട്ടോ. ഒരു നൈസായിട്ടുള്ള ഒരു ക്ലോക്ക് നമ്മുടെ ഡെസ്ക്ടോപ്പിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. അതിനുള്ള ഒരു ഓപ്ഷനാണ് ഇത്, കണ്ടില്ലേ, show a nice digital clock എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അത് ഓണാക്കി കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു നൈസായിട്ടൊരു ക്ലോക്ക് കാണിക്കുന്നതായിരിക്കും. കൂടെ ഒരു ഡേ ഡേയും കാണിക്കുന്നതായിരിക്കും. ഞാൻ ഇതൊന്ന് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും, കാണല്ലേ, ഡേയും നമ്മുടെ അതായത് ദിവസവും സമയവും എല്ലാം ഇവിടെ കാണിക്കുന്നതായിരിക്കും, കണ്ടില്ലേ. അതിൻ്റെ ഫോണ്ടും ഒക്കെ നമുക്കിവിടെ തീരുമാനിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി ഈ പ്രോഗ്രാമിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സാണ് വരുന്നത് അത് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അപ്പോൾ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങളായാലും അഭിപ്രായങ്ങളായാലും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.